പിന്നെ എനിക്ക് ഈ പ്ലേറ്റ് ഒന്ന് പിടിച്ചെന്നെ.
അത് ശരിയാണല്ലോ.
അത് ശരിയല്ല, അതൊന്നുകൂടി പിടിച്ച് കറക്റ്റാക്കി.
എന്താ അതിന് കുഴപ്പം? അങ്ങനെ പോരെ.
കല്യാണത്തിന് തന്നെ പെണ്ണുങ്ങളൊക്കെ നോക്കും സാരിയൊക്കെ.
ഓ പിന്നെ പെണ്ണുങ്ങൾ സാരി നോക്കാതിരിക്കാണ്.
ആ നോക്കും നോക്കും, ഒന്ന് പിടിക്കേ.
ഈ ഓരോ കല്യാണത്തിനും ഓരോ സാരി എന്നുള്ള പരിപാടി നിർത്തിക്കോട്ടോ.
അയ്യടാ, പിന്നെ ഒരു സാരി തന്നെ എല്ലാ കല്യാണത്തിനും എടുത്തോണ്ട് പോകും ആരെങ്കിലും.
എന്തിനീ ഈ സാരി ഇങ്ങനെ മാറ്റി മാറ്റിയിട്ട് കല്യാണത്തിന് പോണു?
പിന്നെ ഒരു സാരി തന്നെ എല്ലാ കല്യാണത്തിനും കൊടുക്കാൻ പറ്റുമോ? അപ്പൊ ആൾക്കാർ കാണൂലേ?
ആളുകൾ കണ്ടോട്ടെ, നല്ലതല്ലേ?
അല്ല, ഇത് പിടിച്ചേ.
കല്യാണം ഓരോരുത്തർക്ക് കഴിക്കാത്തത് മനുഷ്യന്.
ചുളു.
സത്യാ,
ഓ
ആ
നിങ്ങൾ എന്താ അവിടെ കാണിക്കണേ?
ശേട്ടാ, എന്ത് കഷ്ടാ നോക്കുന്നു.
വാതിലടച്ചിട്ട്.
എന്താണ്
എവിടെ
എന്താണ്
അല്ല, നിങ്ങളെങ്ങടാ?
ഞങ്ങള് കല്യാണത്തിന്?
ഏത് കല്യാണം?
എന്താ ഈ
അന്നേ അച്ഛാ വന്നില്ലേ നാരായണേട്ടൻ?
ആ,
നാരായണേട്ടന്റെ മോളുടെ കല്യാണം.
അത് എന്നാ
ആ
പോരെ?
രണ്ടാളും പോണ്ടോ?
ഉണ്ട് അച്ഛാ, വൈകി. ഞാനൊന്ന് റെഡി ആവട്ടെ. ഇങ്ങോട്ട് മാറി, ഇങ്ങോട്ട്.
ആ ആ, റെഡിയാവും റെഡിയാവും.
ഞാനേ റെഡി ആവട്ടെ കേട്ടോ അച്ഛാ. ആ ആ, എന്ത് കഷ്ടാന്ന് നോക്ക്, സാരി എടുക്കാൻ സമ്മതിക്കില്ല.
അതെ, അച്ഛനുള്ള ഭക്ഷണമൊക്കെ എന്ത് ചെയ്ത് ആക്കണ്ടാക്കി?
ആ അച്ഛന് കഞ്ഞിയും പയറൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ആ ഇല്ല കഞ്ഞി അതിൻ്റെ കൂടുതൽ വർത്തനം ഉണ്ടാവും.
ഒരു വർത്താനമില്ല. അച്ഛന് ഇന്നലെ തന്നെ പറഞ്ഞു പയറ് വേണമെന്ന്. പയറൊക്കെ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഇനി വേറൊരു കാര്യം, കല്യാണം കഴിഞ്ഞിട്ട് നീ നേരെ ഇങ്ങോട്ട് പോരുക കേട്ടാ. ഞാൻ അവിടുന്ന് മറ്റേ ഹോം നേഴ്സിനെ കാണാൻ വേണ്ടിയിട്ടുള്ള സംവിധാനത്തിന് അങ്ങോട്ട് പോവാം.
അതായിക്കോട്ടെ, പക്ഷെ ഞാൻ സദ്യ ഉണ്ടിട്ടേ വരുള്ളൂ. ഞാനേ സദ്യ ഉണ്ടിട്ടേ വരുള്ളൂന്ന്.
സദ്യ ഉണ്ടോ? പക്ഷെ ആദ്യത്തെ പന്തിക്ക് ഇരുന്നു വന്നിട്ട് വേഗം പോരണം അങ്ങോട്ട്.
എന്തൊരു കഷ്ടം നോക്കി, എവിടെ പോയാലും ഒരു മണിക്കൂർ പോലും എനിക്ക് ആരെയും കണ്ട് നിൽക്കാൻ പാടില്ല. എന്താ
സത്യ റെഡിയായില്ലേ?
റെഡിയായി. ദേ ഇന്ന് തന്നെ പോയിട്ട് ഹോം നേഴ്സിന്റെ കാര്യം തീരുമാനമാക്കിക്കോണം. എവിടെ പോകാനും പറ്റില്ല.
തുറക്കേ.
ആ അതാ തുറക്കണ.
എന്താ?
കഴിഞ്ഞില്ലേ?
ഓ കഴിഞ്ഞു, വാ പോവാ.
ഞാനുണ്ട്
എവിടേക്ക്?
കല്യാണത്തിന്.
കല്യാണത്തിനാ?
നരൻ എന്നോട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടല്ലോ കല്യാണത്തിന്.
അപ്പൊ അച്ഛൻ കല്യാണത്തിന് വന്ന എങ്ങനെ ശരിയാവുക?
എന്തേ?
ഈ വയ്യാതിരിക്കണ സമയത്തൊക്കെ അതുവരെ പോയി കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു വരുമ്പോഴേക്ക് ക്ഷീണാവും, കിടക്കും പിന്നെയും.
നമ്മളെ കാറിലല്ലേ പോണു, പിന്നെന്താ?
അച്ഛൻ കാറി പോണ്ടതല്ല, അവിടെ വന്ന അച്ഛന് ഇരിക്കാൻ പറ്റില്ലല്ലോ.
ആ
ഇടയ്ക്കിടയ്ക്ക് മൂത്രം ഒഴിക്കാനൊക്കെ തോന്നില്ലേ എന്ന് പറയാ.
നിങ്ങളില്ലേ?
ഇടയ്ക്കിടയ്ക്ക് അച്ഛൻ അങ്ങനെ പറ്റില്ല.
ആ നാരായണൻ ദേഷ്യപ്പെടും. അവൻ എന്നോട് പറഞ്ഞതാണ്, എന്നോട്
അച്ഛ അവിടെ ഭയങ്കര തിരക്കായിരിക്കും അച്ഛാ.
കല്യാണത്തിന് തിരക്ക് വേണ്ടേ കുട്ടി?
അതെ, അച്ഛൻ വരണ്ട, അച്ഛൻ വന്നാൽ ബുദ്ധിമുട്ടാ. ഒരു കാര്യം ചെയ്യ്, അച്ഛൻ ഇവിടെ ഇരുന്നോ. ഇനി കല്യാണം കഴിഞ്ഞിട്ട് നാരായണനോട് വേണമെങ്കിൽ ഒരു ദിവസം ഇങ്ങോട്ട് വരാൻ പറയാം.
ഞാനുണ്ട് ഞാനുണ്ട്.
അത് മതി അച്ഛാ, ഞാൻ പോയിട്ട് വേഗം ഇങ്ങോട്ട് വരാം. ഞാൻ വേഗം വരാം.
ആ അപ്പൊ പിന്നെ അധികം നേരം നമ്മൾ മൂന്നാളും പോയിട്ട് വേഗം ഇങ്ങോട്ട് വരാം. ഞാൻ വാച്ച് കെട്ടട്ടെ കേട്ടോ. ഞാൻ വാച്ച് കെട്ടിയിട്ട് വരാം.
അതെ അച്ഛാ, അത് വേണ്ട, അച്ഛൻ പോന്നാ ശരിയാവില്ല.
വേറെ റെഡിയാവും. ഞാനുണ്ട് ഞാനുണ്ട്.
എന്ത് ഈ അച്ഛൻ പറയണേ? അച്ഛൻ അവിടെ വന്നിരിക്കാൻ പറ്റുമോ അത്ര നേരം? ഇത്ര ആൾക്കാർ വരുന്ന സ്ഥലാ. ഇപ്പൊ തന്നെ ചുമയ്ക്കൊന്നും കുറഞ്ഞിട്ടുള്ളൂ. ഇനി തിരിച്ചു വന്ന കിടപ്പിലായ എനിക്ക് ജോലിക്ക് പോകാൻ പറ്റില്ല, ലീവ് എടുക്കേണ്ടി വരും.
എങ്ങനെ പറയുനി?
എന്തെന്നപ്പം ചെയ്യാൻ പോണ്?
ബാഗില്ലേ?
എന്തിനു കല്യാണത്തിന് മുമ്പ് ബാഗ്?
അപ്പൊ ഇത് ഞാൻ പോക്കറ്റിലിടേണ്ടി വരും.
അതാ വണ്ടിയിൽ വെച്ചാ പോരെ.
ആ
ദേ ഇന്ന് തന്നെ ഹോം നേഴ്സിന്റെ കാര്യം തീരുമാനമാക്കണം കേട്ടോ. ഒന്നാമതേ അച്ഛന് സങ്കടമുണ്ട്, പിന്നെ അച്ഛനെ അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന സാഹചര്യമല്ല. അപ്പൊ എന്തായാലും ഒരാളെ നിർത്തിയേ പറ്റുള്ളൂ. പിന്നെ ഇപ്പൊ നമുക്ക് രണ്ടുപേർക്കും ജോലിക്ക് പോണ്ടേ. ആ പിന്നെ ആ ഓഫീസിൽ പോയി ചോദിക്കുമ്പോൾ ഒരു കാര്യം കൂടെ ചോദിക്കണം, പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ്. ആ അതിപ്പോ നിർബന്ധമാണ്, അങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ വിളിക്കാവുള്ളൂ. എൻ്റെ ആ ഓഫീസിലെ സാറിന്റെ വീട്ടിൽ നിർത്തണ കാര്യം പറഞ്ഞപ്പോഴില്ലേ സാറ് പറഞ്ഞതാ അത്. കേട്ടോ?
കേക്കുണ്ട്.
പിന്നെന്താ മൂളാത്തെ?
പാപ്പ
രാഘവാ, ഇവിടെ ഇവിടെ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ആ ഉന്റെ രാഘവ അത്തിരി നേരത്തെ വരാറുന്നില്ലേ നീ? കുട്ടികൾ ഇന്നെ പൂട്ടിയിട്ട് പോയില്ലേ? ഇപ്പൊ നീ പുറത്തും ഞാൻ അകത്തു പോയില്ലേ?
ഊട്ടിയാ?
ആ
അതിന്
നാരായണന്റെ മോളുടെ കല്യാണത്തിന് പോവാണ് അവര്.
ഏടാ ഏതാരണ്ടേ?
ഏയ് നമ്മുടെ കൂടെ 4ാം ക്ലാസ് പഠിക്കുമ്പോ ട്രൗസർ തൂറിയ നാരായണൻ ഓർമ്മയില്ലേ?
ആ ആ അതെ അതെ, ഓൻ്റെ മോളെയാ?
ആ മോളുടെ കല്യാണാണ്.
മോളെ കല്യാണ? എന്നെ വിളിച്ചിട്ടില്ല.
അത് മറന്നതാവും. ഇപ്പൊ എന്നെ വിളിച്ചോ.
ആ
അപ്പൊ ഞാനും കൂടെ ഉണ്ട് എന്ന് പറഞ്ഞപ്പോഴേ കുട്ടികൾ എന്നെ പൂട്ടിയിട്ട് അങ്ങോട്ട് പോയി.
ആ
അല്ല, അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ ഈ മണിക്കൂറിന് മണിക്കൂറിന് കക്കൂസ് പോണ ആളല്ലേ. ഇപ്പൊ അവർക്ക് ഇപ്പൊ എന്നെ നോക്കാൻ പറ്റണ്ടേ?
ആ എന്നെ ഇത് ഞാൻ കൊണ്ടുതരുന്നുണ്ട്.
ഇനിയിപ്പൊ എങ്ങനെ നമ്മൾ കളിക്കുക? അതിനിപ്പോ നീ പുറത്തും ഞാൻ അകത്തും ഇല്ലേ?
പക്ഷെ അയ്യോ, ഇപ്പൊ ഇതിൻ്റെ ഉള്ളിലെ കൂടെ കൈയിടാൻ പറ്റുമോ എനിക്ക്?
നോക്കട്ടെ. ആ കയ്യിടാ കയ്യിടാ.
ആ ഞാൻ കളിക്കാം, ഞാൻ കളിക്കാം.
എങ്ങനെ
ഞാൻ കസേര എടുക്കാം, കസേര ഇടാം. ആ ഇവിടെ കസേര.
എങ്ങനെ?
ഹലോ, ആ അതെ, കോയാസ് ഹെൽപ്പിംഗ് സെന്ററാണ്. ആ ആ, നിങ്ങളിത് ചായക്കട അല്ല അത്. നിങ്ങൾ ചോദിക്കുമ്പോ ഇങ്ങനെ ഉണ്ടമ്പൊരി പഴംപൊരി ഒക്കെ എടുത്തു തരണ മാതിരി ഇവിടുന്ന് ആൾക്കാരനെ എടുത്തു തരാൻ പറ്റൂല. ആ അല്ല, അതെ, അത് മനസ്സിലായി. നിങ്ങൾക്കിപ്പോ ഹോം നേഴ്സും വേലക്കാരൊക്കെ വേണം ഇങ്ങോട്ട് വീട് പറഞ്ഞാലേ. ഇവിടെ കളിമണ്ണുകൊണ്ട് അലമാരയിലെ ആൾക്കാരനെ ഉണ്ടാക്കി വെച്ചേക്കല്ലാന്ന്. ആദ്യം ഇവിടെ വന്നിട്ട് രജിസ്റ്റർ ചെയ്യണോ? ആ ശരി കേട്ടോ, ശരി ശരി. ആ
ആരാണ് സാറേ?
എന്താ ആൾക്കാരുടെ ആ ഒരു വേലക്കാരിനെ ഇങ്ങോട്ട് വീടുന്ന്.
ഇത് ഗോഡുള്ള അരിച്ചാക്ക എടുത്തെടുത്ത് കൊടുക്കാൻ വേണ്ടി.
ആ അതാണേ. വലൈക്കും അസ്സലാം.
അതെ, എന്താ ഞാൻ കാട്ടേണ്ടത്?
ആ എന്തേ?
ഇവിടെ നിങ്ങൾ എന്റെ പെരയിലേക്ക് പറഞ്ഞൊരു Home Nurse ഇല്ലേ, 3 ദിവസമായി ഓള് പെരയിലേക്ക് വന്നില്ല.
ആ
എന്ത്
വന്നിട്ടില്ലാന്ന് ഫോൺ വിളിച്ചിട്ട് എടുക്കണില്ല.
അതെന്താണ്?
എന്താന്ന് ഇപ്പൊ എന്നോട് ചോദിക്കണം? നിങ്ങൾ വിളിച്ചു ചോദിച്ചു നോക്കിയോ ഓളോട്.
ഓളെ പേരെന്തത്?
സുശീല.
സുശീലയാ?
ആ എന്തേ
എന്തേ
ഡയഗ്നോക് ഡിസ്റ്റീരിയ വാട്ടർ എന്ന മാരകമായ രോഗം വിട്ട് അമ്മ ആശുപത്രിയിലാ. പാവം ഓളും ആശുപത്രിയിലാ. എങ്ങനെ വരല്?
പടച്ചറബി, എന്നാ പിന്നെ ഓളോ അത് വിളിച്ച് പറയണ്ട സാറേ, അതല്ല മര്യാദ. സാറേ എനിക്ക് വരാൻ പറ്റൂല, നിങ്ങൾ ആടെ ഒന്ന് പോയി പറയുന്ന ഓള് പറയണ്ട. അത് ഓള് ചെയ്തില്ല.
അത് പറഞ്ഞില്ലേ അല്ലേ?
ആ കിടങ്ങറായി. എനിക്ക് പണിക്ക് പോകാൻ പറ്റുന്നില്ല, എൻ്റെ മോന് കോളേജിൽ പോകാൻ പറ്റുന്നില്ല.
അല്ല പെട്ടെന്നേ ഉള്ള വിഷമത്തിൽ ചിലപ്പോ അവര് വിട്ടുപോയതാവും, ആശുപത്രി കേസല്ലേ, അതുകൊണ്ടായിരിക്കും.
പെണ്ണുങ്ങളെ കാര്യം ആര് നോക്കൂ? ആ ആ മതി, കുഴപ്പമില്ല, നമുക്ക് വേറെ ഒരാളെ ആക്കി തന്നാ നിങ്ങൾ.
ആ നമുക്ക് നോക്കാം, അത് നമുക്ക് അതിനുള്ള സംവിധാനം എന്താ വെച്ചാ ചെയ്യാം കേട്ടോ.
ആ ആ പെട്ടെന്ന് ഒരാള് ഇങ്ങനെ എൻ്റെ കൂടെ തന്നെ വിട്ടാൽ ഞാൻ കൊണ്ടുപോവാ.
എന്ത്
പെട്ടെന്ന് കൊണ്ടുപോവാൻ അവിടെ പെണ്ണുങ്ങളെ നോക്കാൻ ആളില്ല.
ഇപ്പൊ തന്നെ കൊണ്ടുപോകാൻ നമ്മുടെ കളിമണ്ണുകൊണ്ട് അലമാരയില് ആൾക്കാരനെ ഉണ്ടാക്കി വെച്ചേക്കല്ല എടുത്തിങ്ങോട്ട് തരാന്. ഇത് അതിന്റെ പ്രൊസീജിയർ ഉണ്ട്.
സാറേ സാറേ തങ്കമണിയുണ്ട്, തങ്കമണീനെ കൊടുക്കാം.
ആ ആ
തങ്കമണി തങ്കമണി ആരായാലും കുഴപ്പമില്ല,
ആ ആ എന്നാ പിന്നെ
പക്ഷെ സാറേ ഓടി തൊഴിലുറപ്പിന്റെ പണിക്കോന്നെയാണ്.
ആ
പണിയില്ലാത്ത ദിവസം അങ്ങോട്ട് പോയിക്കോളൂ.
അത് നടക്കൂല സാറേ.
അത് പറ്റില്ല.
കാരണം നമുക്ക് ഡെയിലി ആളെ കിട്ടണം, കാരണം അവിടെ വേറെ ആരും ഇല്ല പെണ്ണുങ്ങളെ നോക്കാൻ. അതുകൊണ്ടാണ്.
എന്താ അങ്ങനെ പറ്റുമോ വെച്ചാല് പിന്നെ ആണുങ്ങളാരെങ്കിലും
വേറെ എന്തെങ്കിലും ഒരു വഴി നോക്കി നിങ്ങൾ. ആയ്യയ്യയ്യ, എന്തിട്ടങ്ങൾ പറഞ്ഞു? എൻ്റെ പെണ്ണുങ്ങളെ കുളിപ്പിക്കാനും ഡ്രസ്സ് മാറ്റാനും ആണുങ്ങൾ തന്നെ ഞാൻ കൊണ്ടുപോകല്.
ആ അല്ല അല്ല അല്ല, ഞാൻ പെട്ടെന്ന് ഞാൻ എന്താ വെച്ചാല് ഈ മറ്റേ മെയിൽ നേഴ്സുമാർ ഒരുപാടുണ്ടേ, അതാച്ചാ നമുക്ക് കിട്ടാൻ കുഴപ്പമില്ല.
ആ ആ അത് നമുക്ക് വേണ്ട,
ഇതിപ്പോ ഒന്ന് നോക്കുന്നേ വേറെ
പെണ്ണുങ്ങളെ നോക്കി.
ഉണ്ട് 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 പറഞ്ഞ.
ആരാ?
ആ ആ
അത് നോക്കി നോക്ക്.
ആരാണ് മതി, ജാതി മതമൊന്നും നമുക്ക് പ്രശ്നമല്ല.
ത്രേസ്യാമ്മ, ത്രേസ്യാമ്മനെ
അല്ല പ്രശ്നമാക്കിയ കാര്യമില്ല, പണി നടക്കില്ല അങ്ങനെ.
ആ ത്രേസ്യാമ്മ വന്നോട്ടെ,
സാറേ അത് പൈസ കുറച്ച് കൂടുതൽ കൊടുക്കേണ്ടി വരും, ദൂരത്ത് വരുന്നല്ലേ.
അപ്പൊ എന്നാ ആ അവരിത്തിരി അകലുള്ളവരാ. അവര് വരുമ്പോ ആ ഒരു വണ്ടി ബസ് കാശും.
യാത്രാക്കൂലി.
കുഴപ്പമില്ല. ബസ്സിന്റെ പൈസ അല്ലേ, അത് നമ്മൾ കൊടുക്കും, അതുകൊണ്ടൊന്നും കുഴപ്പമില്ല.
ആ ആ ആ എന്നാ അങ്ങനെ വെച്ചാ പിന്നെ അത് ത്രേസ്യാമ്മ അത്
ഓ ആ സാർ,
ആ
കറക്റ്റാ, അവരാകുമ്പോ കുഴപ്പമില്ല അത്.
ത്രേസ്യാമ്മ.
ആയിക്കോട്ടെ, എന്നാ ശരി, നിങ്ങൾ ത്രേസ്യാമ്മനെ അങ്ങോട്ട് വിട്ടാൽ മതി കേട്ടോ.
ആ നിങ്ങൾ അവിടെ ഇരിക്കുങ്ങള്, അതിന്റെ കാര്യങ്ങൾ ശരിയാക്കണ്ടത്.
എന്തേ
എവിടേക്ക് ഓടണേ?
ഇനി എന്ത് കാര്യമാണ്?
അതിന്റെ 1500 റുപ്യ അതിന്റെ സർവീസ് ചാർജ് അടക്കണോ?
ആ
പിന്നെ Registration Fee 3500 റുപ്യ ഉണ്ട്. പിന്നെ ഒരു മാസത്തെ ഇവരുടെ ശമ്പളം കൊടുക്കണത് അഡ്വാൻസ് ആയിട്ട് അടക്കണം 12,000 റുപ്യ.
അല്ലാന്ന് ഇതൊക്കെ ഞാൻ സുശീലയ്ക്ക് വേണ്ടി തന്നിട്ടുണ്ടല്ലോ.
ആ അത് സുശീല പോയില്ലേ?
സുശീല പോയി. സുശീല ആകെ 6 ദിവസമേ വന്നിട്ടുള്ളൂ വീട്ടില്.
ആ
അപ്പൊ ആ പൈസ പോയിന്നോ?
പൈസ പോയി പറഞ്ഞ സുശീല പോയി, അല്ലാണ്ട് പൈസ പോവല്ല.
പൈസ ഉണ്ടതല്ല പോയത്.
എന്തെന്നാ ഈ പറഞ്ഞത്? ഇതിപ്പോ വേറെ ആളല്ലേ?
അല്ല ഞാൻ ചോദിക്കട്ടെ മോനെ, ഈ സുശീലന്റെ അമ്മ ഡിസ്ചാർജ് ആയാൽ സുശീല വരുവോ?
ആ ആ
സുശീല വരും.
വരൂലേ?
വരാ വരുച്ച.
അപ്പൊ ഈ ത്രേസ്യാമ്മ ഒരു 5 ദിവസത്തേക്ക് മതി.
എത്ര ദിവസത്തേക്കാച്ചാലും ഇതിന്റെ പ്രൊസീജിയർ ഇതാണേ. ഇതേമാതിരി അടക്കണോ? സുശീല ഇപ്പൊ അവിടെ വന്ന് പണി അയച്ചാ പിന്നീട് നിങ്ങള് സുശീലക്ക് തന്നെ വേണ്ടിട്ട് വീണ്ടും ഒരു 12,000 അടക്കണ്ട, അതിന്റെ ആവശ്യമില്ല. ഇതിപ്പോ വേറൊരാളാണ്, വേറൊരു വ്യക്തിയാണ്. ഇവർക്കിത് കൊടുത്തില്ല വെച്ചാ ഇവര് ലേബർ ഓഫീസിൽ പോയിട്ട് ഒരു കംപ്ലൈന്റ് ചെയ്താൽ ഞങ്ങൾ കുടുങ്ങൂലേ?
അല്ല ഞാൻ ചോദിക്കട്ടെ, ഇനിയിപ്പോ ത്രേസ്യാമ്മ വന്ന്
രണ്ടും രണ്ട് അക്കൗണ്ട്.
ആ
3 ദിവസം കഴിഞ്ഞിട്ട് ഓള് വരണ്ടെന്നാ ഞാൻ വേറെ ഒരു പെണ്ണിനെ തേടി ഇവിടെ വന്നാൽ ഓക്കും കൊടുക്കേണ്ട കൈ വേണ്ടേ?
ഇതിപ്പോ നിങ്ങൾ ഈ ജാതി ചോദ്യങ്ങൾ ചോദിച്ചാ എന്താണ് പിന്നൊക്കെ ഒരു അർത്ഥം?
ആയിക്കോട്ടെ, നമ്മൾ തരാം.
ആ അതെല്ലാവർക്കും ഇപ്പൊ അതൊക്കെ തന്നെയാണ് ആവശ്യം.
ഞമ്മക്കിപ്പോ കാര്യം നടക്കണല്ലോ. ആ ആ അതെ.
ആ അല്ലാതെ ഇപ്പൊ നിങ്ങൾ പറഞ്ഞ മാതിരി ഞാൻ പറഞ്ഞില്ലേ 1500 റുപ്യ, പിന്നെ ഒരു 3500 Registration Fee ഉണ്ട്, പിന്നെ 12,000 റുപ്യ ഒരു മാസത്തെ അവർക്ക് കൊടുക്കണ ശമ്പളം അഡ്വാൻസ് ആയിട്ട് അയക്കണോ.
ആ എത്ര അടയ്ക്കണ്ടേ? എത്രയാ പഠിക്കണ്ടേ? ആ ആ ശരി, ഗൂഗിൾ പേ ചെയ്താ പോരെ?
ആ അത്രേ ഉള്ളൂ. അത് മതി.
ആ
അതിപ്പോ നിങ്ങൾ ഇപ്പൊ മറ്റേ ഇവർക്ക് ചെയ്തില്ലേ, മറ്റേ അല്ല അല്ല ആ നമ്പറിലേക്ക് അയച്ചാ മതി.
അത് ഓളെ കാര്യം മിണ്ടണ്ട. ആ നമ്പറിലേക്ക് തന്നെയല്ലേ വിടണ്ടേ? ആ ഞാൻ അയച്ചുതരാം.
ആ
അപ്പൊ ത്രേസ്യാമ്മ ഉച്ച നമ്മള് കടത്തണം.
നിങ്ങൾ ഈ പറയണ മാതിരി വിളിക്കുമ്പോ ഈ ആൾക്കാരൊക്കെ അങ്ങനെ റെഡി എന്ന് പറഞ്ഞിട്ട് വിസിലടിക്കുമ്പോ ഇങ്ങോട്ട് ഓടി വരണവരല്ല അത്.
ഇത് നമ്മള് തന്നെ നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല സാറേ, അതാണ്.
എന്തപ്പത്?
മോനെ കൈമത് മേഘോ ത്രേസ്യാമ്മനെ അങ്ങോട്ട് അയക്കണേ. ശരി.
ആയിക്കോട്ടെ. അല്ലടാ ഉണ്ണിയെ, ഈ എന്താ നേരത്തെ ആ സുശീലക്ക് എന്താ അസുഖാന്നാ പറഞ്ഞത്?
അന്നേരം വായി തോന്നി പറഞ്ഞു, നമുക്ക് നല്ല കമ്മീഷൻ കിട്ടുന്നിടത്തേക്ക് സുശീലനെ അയച്ചില്ലേ, അത് ഇവിടെ പറയാൻ പറ്റുമോ?
അല്ല അത് പറ്റില്ല, എന്നാലും ആൾക്കാർക്ക് മനസ്സിലാവണം എന്തേലും പറയണ്ടേ? അല്ല അതിപ്പോ എന്താ അസുഖം എന്ന് ചോദിച്ചാ എന്താണ്? വരി വരി.
ആ ഞാൻ രാവിലെ ഫോൺ ചെയ്തിരുന്നു.
ആ ഇരിക്കി ഇരിക്കി.
ആ ഞാൻ രാവിലെ വിളിച്ചിരുന്നേ.
ആ ആ
ആ അച്ഛനെ നോക്കാൻ ഒരാളെ വേണമെന്ന് പറഞ്ഞിട്ട് ഒരു ഹോം നേഴ്സിന്.
ആ ഓ ഓ ഓ Satyaseelan അല്ലേ?
എൻ്റെ പേര് Satyaseelan.
ആ നിങ്ങളുടെ വീട് എവിടെയെന്ന് പറഞ്ഞ്?
വീട് ഇവിടുന്ന് ഒരു 10 കിലോമീറ്ററാണ് മാറിയിട്ടാണ്.
ആണ് അല്ലേ? ആ അച്ഛനിപ്പോ എത്ര വയസ്സായി?
അച്ഛനിപ്പോൾ ഒരു 80 വയസ്സിൻ്റെ മുകളിലുണ്ടാവും, 85.
ആ എന്താ വെച്ചാലേ ഇതിപ്പോ ഈ മെയിൽ നേഴ്സിനെ കിട്ടാനാണ് ഏറ്റവും ബുദ്ധിമുട്ട്.
അത് ശരി.
സ്ത്രീകളാച്ചാ കുഴപ്പമില്ല, അത് നമുക്ക് ആവശ്യാനുസരണം വേണമെങ്കിൽ ഉണ്ട്.
ആ ഉണ്ട്.
ആ അങ്ങനെ പോവാനായിട്ട് തയ്യാറാണ്.
ഞങ്ങൾ രാവിലെ ഇപ്പം ഞാനും വൈഫും ഓഫീസിൽ പോവും.
ഓ
അപ്പോൾ തിരിച്ച് വരുന്നത് വരെ വീട്ടിലൊരാളുണ്ടാവണം. അച്ഛന് ഗുളിക എന്തെങ്കിലും എടുത്തു കൊടുക്കണം, പിന്നെ ആ മരുന്ന് ഒക്കെ ഒന്ന് കൊടുക്കുക, അത്രേ വേണ്ടൂ.
ആ അതെ, അതിൻ്റെ ആള് വേണല്ലോ.
ആ അതെ, അത്രേ വേണ്ടു, അത്രേ വേണ്ടു.
അത് വേണം. ആ, വേറെ അസുഖമൊന്നുമില്ല അല്ലേ?
ഇല്ലില്ല ഇല്ല, വേറെ അങ്ങനെ ബുദ്ധിമുട്ടുള്ളതൊന്നുമില്ല.
അത് ശരി. അതിൻ്റെ ഒരു Registration Fee ഉണ്ട്, പിന്നെ ഒരു സർവീസ് ചാർജ് അടക്കണം. സർവീസ് ചാർജ് എന്ന് പറഞ്ഞാൽ 1500 റുപ്യ, 3500 റുപ്യാണ് Registration Fee.
ആ ആ
പിന്നെ ഒരു മാസത്തെ ഇവരുടെ ശമ്പളം അഡ്വാൻസ് ആയിട്ട് അയക്കണം, അടക്കണം ആദ്യം.
ആ ഓ,
ആ, അത് 12,000 മുതലാണ്.
ഇപ്പൊ ഒരു മാസം 12,000 ഉറുപ്പ്യ.
ആ അതെ, 12,000 അല്ല, ഇപ്പൊ 15,000 ആണ്. നമുക്ക് എന്തെങ്കിലും അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ ചെയ്യാം. പിന്നെ അത് നോക്ക്, അത് പറ്റിയ ആരെങ്കിലും ഉണ്ടാ നോക്ക്. ഇത് നോക്കാണല്ലോ അല്ലേ നമ്മള് പറഞ്ഞ കാര്യങ്ങള്.
ഉണ്ട് സാറേ,
ആ അതെ, ഒരാള്.
ആ
ഇന്റർനാഷണൽ ലെവലിന് ആളുണ്ട്, മന്മഥൻ.
ആ ഓ.